Kasaragod ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെയും അക്ഷര ലൈബ്രറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും ബഷീർ ചെറുകഥാ പുരസ്കാര വിതരണവും നടത്തി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് പി ആർ ചേംബറിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും അക്ഷര ലൈബ്രറിയും വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും ബഷീർ ചെറുകഥാ പുരസ്കാരദാനവും സംഘടിപ്പിച്ചത്. ബഷീർ കൃതികൾ പരത്തിയ വെളിച്ചം കാലമേറുമ്പോൾ മങ്ങുന്നതിന് പകരം കൂടുതൽ വെളിച്ചമുള്ളതാവുകയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രശസ്ത എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. സർവ്വലോകത്തിനും സർവ്വകാലത്തിനും വേണ്ടപ്പെട്ടവനും പ്രിയപ്പെട്ടവനുമാണ് ബഷീർ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു പുഴ എങ്ങനെയാണ് സ്വച്ഛന്തമായി ഒഴുകുന്നത്, അപ്രകാരം എങ്ങനെയാണോ കാറ്റ് വീശുന്നത്, അതുപോലെ വായനക്കാരന് തട്ടും തടസ്സങ്ങളുമില്ലാത്ത കടന്നു പോകാൻ പറ്റുന്ന തെളിഞ്ഞ ഒഴുക്കായി. പക്ഷെ സൂക്ഷിച്ചു നോക്കിയാൽ കുഞ്ഞുപാത്തുമ്മ പിന്നീട് കാണുന്നത് പോലെ തെളിഞ്ഞ വെള്ളമല്ല, അകത്ത് എന്തൊക്കെയുണ്ട് എന്ന് രണ്ടാമത് കാണുന്നത് പോലെ ആഴങ്ങളിൽ അനേകം അടരുകൾ സൂക്ഷിക്കുകയും വായിച്ചു കഴിയുമ്പോഴും തുടരുകയും പിന്തുടരുകയും ചെയ്യുന്ന രീതിയിലുള്ള എഴുത്താണല്ലോ ബഷീറിന്റെ രചനകളെല്ലാം.
ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർ കെ അജേഷ് അംബികാസുതൻ മാങ്ങാടിനെ ആദരിച്ചു. Assistant editor A P Dilna award ജേതാക്കളെ പരിചയപ്പെടുത്തി. കളക്ടറേറ്റ് സീനിയർ ക്ലർക്ക് എം ഉദയപ്രകാശ് സംസാരിച്ചു. അക്ഷര ലൈബ്രറി സെക്രട്ടറി കെ മുകുന്ദൻ സ്വാഗതവും പ്രസിഡന്റ് എ ആശാലത നന്ദിയും പറഞ്ഞു. വൈക്കം മുഹമ്മദ് ബഷീർ ചെറുകഥാ പുരസ്കാരം ഇ കെ നിതീഷിനും ജൂറിയുടെ പ്രത്യേക പരാമർശത്തിനുള്ള പുരസ്കാരം സുധീഷ് ചട്ടഞ്ചാലിനും അംബികാസുതൻ മാങ്ങാട് സമ്മാനിച്ചു. ഹൈസ്കൂൾ, യു പി വിദ്യാർത്ഥികളുടെ മലയാളം, കന്നഡ വിഭാഗങ്ങളിൽ സാഹിത്യ ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ വിജയികളായവർക്കും സമ്മാനങ്ങൾ നൽകി. News bureau, Kasaragod.